Good morning. സൂര്യൻ ഉദിച്ചു വരാൻ തുടങ്ങുന്നതേ ഉള്ളു കണ്ടോ. ഞാൻ ഇന്നത്തെ കറിക്കുള്ള സാധനം എടുക്കാൻ ഇറങ്ങിയതാണ്. നമ്മുടെ സ്വന്തം നാടൻ മുരിങ്ങയിലക്കറി. മുരിങ്ങയിലൊക്കെ വരുമ്പോൾ നമുക്കൊരു നാടനോടെ ചേർത്തേക്കാം കണ്ടോ. അപ്പം ഇന്നത്തെ ഒഴിച്ച് കറിക്കുള്ള സാധനമാണേ. ഞാനത് എടുത്തുകൊണ്ട് വന്നിട്ട് ചിലന്തി വലയും ചിലന്തിയൊക്കെ ഉണ്ടോ നോക്കി അത് എടുക്കട്ടെ, നുള്ളി എടുക്കട്ടെ, ഇല മാത്രമായിട്ട് എടുക്കട്ടെ. എടുത്തിട്ട് അതൊന്ന് കഴുകണം. വെള്ളത്തിൽ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കഴുകി എടുക്കുന്നത് കേട്ടോ മുരിങ്ങയില. പക്ഷേ നേരത്തെയൊക്കെ പണ്ടൊക്കെ നമ്മൾ മുരിങ്ങയില കഴുകത്തൊന്നുമില്ലായിരുന്നു. ഞങ്ങളൊക്കെ വീട്ടിൽ തോരനൊക്കെ വെക്കാൻ അമ്മ എടുക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല മുരിങ്ങയില കഴുകുന്നൊന്നും. പക്ഷേ ഇപ്പോൾ കഴുകിയില്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പം നോക്കുന്നിടമെല്ലാം വിഷമല്ലേ. അപ്പം ഞാൻ ഒരു 1.5 മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകം, ഒരു 2 വെളുത്തുള്ളി, 2 പച്ചമുളക്, അത്രയും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദിവസവും ദിവസം എന്തോ ഈ കറി വെക്കുന്നേ. ഇന്നാണെങ്കിൽ സത്യം പറഞ്ഞാൽ പച്ചക്കറി ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനോർത്ത് ഒഴിച്ച് കറിക്ക് ഇത് ചെയ്യാമെന്ന്. അപ്പം നന്നായിട്ട് അരച്ച് നമ്മൾ ഒരു കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കട്ടെ. കണ്ടോ, കഷ്ണമൊന്നും ഇല്ലാത്തൊരു കറി. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ പുത്രന്മാർ രണ്ടുപേരും നന്നായിട്ട് കൂട്ടും മുരിങ്ങയിലക്കറി, മുരിങ്ങയില തോരനും. അപ്പം ഞാൻ ഇത് ഗ്യാസിലോട്ട് വെച്ചൊന്ന് ചൂടാക്കട്ടെ. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാൻ, ഈ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പിശുക്കല്ലേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് ഞാൻ ചൂടാക്കി, തിളപ്പിച്ചില്ല, നല്ലതായിട്ട് ചൂടായി. അതങ്ങോട്ട് വാങ്ങി വെച്ച് കഴിഞ്ഞപ്പം നമ്മൾ കടുക് താളിക്കാൻ പോവാം. അപ്പോൾ ഒരിച്ചിരി കടുക്, ചുമന്നുള്ളി അരിഞ്ഞത്, ചുമന്ന മുളക് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് മുരിങ്ങയിലയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇച്ചിരി വീഡിയോ കൂടുതലായതുകൊണ്ട് ഞാൻ പെട്ടെന്നങ്ങ് ചെയ്യുകയാണേ. ഇലയൊക്കെ ഒത്തിരിയും വഴട്ടുന്ന കാണിക്കുന്നില്ല, പക്ഷേ നന്നായിട്ട് ഞാൻ വഴട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ ഒരു ഇച്ചിരി ഉലുവാപ്പൊടി, ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ച് കറിയിലൊഴിച്ചാൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാപ്പി ഉണ്ടാക്കി, ചോറ് വെച്ചു, ചോറടച്ചിട്ടു. ഇന്ന് ചീരത്തോരനായിരുന്നു, ചീരത്തോരൻ വെച്ചു, മീൻ കറിയാക്കി. അപ്പം പൊതിക്കാർക്ക് പൊതി കൊടുത്തു വിടാനുള്ള എല്ലാം ശരിയാക്കി. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു കുഞ്ഞു വീഡിയോ, സിമ്പിൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു കളറൊക്കെ കണ്ടോ. അപ്പം അടിപൊളി മുരിങ്ങയില കറിയാണ്. അപ്പം മുരിങ്ങയിലുള്ളവരെല്ലാം ഒന്ന് കറി വെച്ച് വേഗം. നമുക്ക് എന്നും മോരും സാമ്പാറും തീയലും ഒക്കെ കൂട്ടാതെ ഇങ്ങനെയുള്ള കറിയും കൂടെ ഒന്ന് കൂട്ടി നോക്കണം കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. Okay, thank you.